നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഫീച്ചറിനെ കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു സോഷ്യൽ മീഡിയ ആപ്പുകളായ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ വന്നിട്ടില്ലാത്ത ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ് യൂട്യൂബ് നമുക്ക് വേണ്ടി പുറത്തിറക്കിയിട്ടുള്ളത്. ഈ ഒരു ഫീച്ചർ യൂട്യൂബിൻ്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ വഴിയോ മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഫീച്ചറിനെ കുറിച്ച് കൂടുതലായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻസ്റ്റഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വരികയാണെങ്കിൽ അത് റിപ്ലൈ കൊടുക്കുവാനായിട്ട് നമുക്ക് ടെക്സ്റ്റ് മുഖാന്തരം മാത്രമാണ് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ യൂട്യൂബിലാണെങ്കിൽ ഇപ്പോൾ ആ ഒരു സ്ഥാനത്ത് നമുക്ക് വോയിസ് റിപ്ലൈ ആയിട്ട് കൊടുക്കാൻ സാധിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുടെ താഴെയായിട്ട് നമുക്ക് കമൻറ്റ് വരികയാണെങ്കിൽ അതിന് റിപ്ലൈ ആയിട്ട് നമുക്കൊരു നമ്മുടെ സ്വന്തം വോയിസ് റിപ്ലൈ ആയിട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഫീച്ചർ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റിന് റിപ്ലൈ കൊടുക്കുകയാണ്. സാധാരണയായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടാണല്ലോ കൊടുക്കാറ്. ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്ന ബോക്സിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വോയിസിൻ്റെ സിമ്പൽ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വോയിസ് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് കാണാം. അതിന് താഴെയായിട്ട് റെഡ് കളർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. മുപ്പത് സെക്കൻഡ് വരെ മാത്രമാണ് ഇതിൽ റെക്കോർഡ് ചെയ്ത് റിപ്ലൈ ആയിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആ വോയിസ് റെക്കോർഡ് ചെയ്ത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാം, മൂന്ന് ഓപ്ഷൻ കാണാം. ഇത് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ആരോ മാർക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ആദ്യം മുതൽ വീണ്ടും റെക്കോർഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതല്ല, നമുക്ക് റൈറ്റ് സൈഡിലുള്ള ആരോ ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വോയിസ് റിപ്ലൈ നമുക്ക് സബ്മിറ്റ് ചെയ്യാനാവും ചെയ്യും. ഞാനിപ്പോൾ വോയിസ് റിപ്ലൈ ആയിട്ട് റെക്കോർഡ് ചെയ്ത് ഓഡിയോ ഇവിടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
ഇത് ജനത്തിനെ പറ്റിക്കൽ വാഗ്ദാനമാണെങ്കിലും അല്ലെങ്കിലും ഇത് കേരള സർക്കാരിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ കെ സ്മാർട്ടിൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അത് മുഖാന്തരമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനിടയായത്.
ഈ രീതിയിലാണ് നമുക്ക് വന്ന കമന്റിന് വോയിസ് റിപ്ലൈ കൊടുക്കുന്നത്. വോയിസ് റിപ്ലൈ കൊടുത്തതിന് ശേഷം താഴെയായിട്ട് ഷോ ട്രാൻസ്ക്രിപ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ വോയിസ് ആയിട്ട് റിപ്ലൈ കൊടുത്തത് അതിന്റെ ടെക്സ്റ്റ് രൂപേണയുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ മലയാളത്തിലാണ് സംസാരിച്ചതെങ്കിൽ മലയാളത്തിൽ അവിടെ കാണിക്കും, തമിഴിലാണെങ്കിൽ തമിഴിൽ കാണിക്കും. ഏത് ഭാഷയിലാണോ കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് ആ ഒരു ഭാഷയിൽ നമുക്ക് ഇവിടെ ടെക്സ്റ്റ് രൂപേണ റിപ്ലൈ കാണിക്കുന്നതാണ്.